ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 34:6. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എല്ലാ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്ന ദൈവമാ നമ്മുടെ ശക്തി. ഈ എളിയവനാ നിലവിളിച്ചത്. ഞാനും നിങ്ങളും നിലവിളിക്കുമ്പോൾ യോഗ്യത നോക്കാതെ, ആരെന്ന് നോക്കാതെ ആ നിലവിളി കേൾക്കുന്ന കരുണാമയനായ ദൈവമാ നമ്മുടെ ശക്തി. ഈ എളിയവൻ നിലവിളിച്ചു, അത് കർത്താവ് കേട്ടു. അതാണ് പ്രധാനം. എൻ്റെ കർത്താവ് എൻ്റെ നിലവിളി കേട്ടു. ഞാൻ നിലവിളിച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടങ്ങൾക്ക് നടുവിൽ നിന്ന, പക്ഷേ അത് കേൾക്കാൻ എനിക്കൊരു ദൈവമുണ്ട്. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുകയും ചെയ്തു. ഇത് ദൈവത്തിൻ്റെ ഉറപ്പാ. പ്രാർത്ഥിക്കുന്നവന് ദൈവം നൽകുന്ന ഉറപ്പ്. എൻ്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.